ഇവനൊക്കെ ഒരാണാണോ? ഭാര്യാന്ന് പറഞ്ഞ് കൂടെ താമസിപ്പിക്കുന്നവളെ കണ്ടവന്മാർക്കൊപ്പം ഇതെത്രാമത്തെ തവണയാണ് നാട്ടുകാർ പിടികൂടുന്നതും പരസ്യമായി വിചാരണ ചെയ്യുന്നതും. അവളുടെ കൂടെ ആരെ പിടിച്ചാലും ഇവൻ പറയും അതവളുടെ സുഹൃത്താണെന്ന്. ഇവൻ അറിഞ്ഞുകൊണ്ടാണ് അവർ പരസ്പരം കണ്ടതെന്ന്. എന്നിട്ട് ഈ നാട്ടുകാരെ മൊത്തം വിഡികളാക്കി നിർത്തി അവളെയും വിളിച്ചോണ്ട് വീട്ടിൽ പോകും ഇവൻ. എങ്ങനെ സാധിക്കുന്നു സതീശ നിനക്കിത്? കണ്ടവന്മാരുടെ കൂടെയെല്ലാം കറങ്ങി നടന്ന് ശരീരം പങ്കിടുന്നവളെ സ്വന്തമായി കരുതി കൊണ്ട് നടക്കുന്നത് എന്തിനാണ് നീ? ഒന്നുമില്ലെങ്കിലും നിന്റെ ഏട്ടന്റെ വരെ മരണത്തിന് കാരണക്കാരി ആയവളല്ലേ അവൾ. നിന്റെ ഏട്ടന്റെ മകനെ കയ്യേറി വെച്ചവളല്ലേ അവൾ. പോരാത്തതിന് ഒരു സ്ത്രീ എന്ന നിലയിൽ നിനക്കൊരു കുഞ്ഞിനെ പോലും തരാൻ കഴിവില്ലാത്തവൾ. അവളെ നീ എന്തിനിങ്ങനെ സംരക്ഷിക്കണം? കളഞ്ഞിട്ട് പോടാ കണ്ടിടന്നിറങ്ങുന്നതിനെ. തനിക്ക് അപ്പുറവും ഇപ്പുറവുമായി നിന്ന് ഓരോന്നും പറയുന്ന കൂട്ടുകാരെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അന്നേരം കൊണ്ട് സതീശൻ റോഡ് മുറിച്ചു കടന്ന് മറു സൈഡിൽ നിൽക്കുന്ന ഇന്ദിരയ്ക്കടുത്തേക്ക് എത്തിയിരുന്നു. വന്നിറങ്ങിയ കാറിനരികെ തന്നെ നിന്നുകൊണ്ടവൾ ഇന്ദിര അതിനുള്ളിലിരിക്കുന്ന ആളോട് എന്തോ പറഞ്ഞ് മുഖമുയർത്തി നോക്കിയതും കണ്ണുകൾ തനിക്കരികിലേക്ക് വരുന്ന സതീശനിൽ പതിഞ്ഞു. ഒരു മുഴുവൻ നിമിഷവും മിഴിചിമ്മാതെ ഇന്ദിര അവനെ തന്നെ നോക്കി നിന്നു. തനിക്കരികിലേക്ക് നടന്നു വരുമ്പോഴും നാലു ചുറ്റും കണ്ണുകൾ പായിച്ചവൻ നോക്കുന്നതും തങ്ങളെ തന്നെ ശ്രദ്ധിച്ചു നോക്കി നിൽക്കുന്ന നാട്ടുകാരെ കണ്ട് അവനിൽ ഉടലെടുക്കുന്ന പരിഭ്രമവും ചമ്മലും ആരുമറിയാതെ എന്നവണ്ണം മറയ്ക്കാൻ ശ്രമിക്കുന്നതും കണ്ടവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. അതിൽ മുന്നിട്ട് നിന്ന അവനോടുള്ള പുച്ഛമായിരുന്നു. സതീശൻ അരികിലെത്തിയതും ഇന്ദിര കാറിനുള്ളിലിരുന്നയാളെ ഒന്ന് നോക്കി തലയാട്ടി യാത്ര പറഞ്ഞു. സതീശനൊപ്പം നടക്കാൻ തുടങ്ങി. ഇന്ദിരയുടെ കയ്യിലെ ബാഗും വാങ്ങി പിടിച്ച് അവളോട് ചേർന്ന് നടക്കുന്ന സതീശനെ അവിടെ കൂടി നിൽക്കുന്നവർ പരിഹാസത്തോടെയും പുച്ഛത്തോടെയും നോക്കി. ഭാര്യ ആരുടെ കൂടെ കറങ്ങിക്കിടന്ന് വന്നാലും സതീശനൊരു കുഴപ്പവുമില്ല. കണ്ടില്ലേ ആ പിഴച്ചവളെയും ചേർത്ത് പിടിച്ച് നടക്കുന്നത്? ഇവനെയൊന്നും ആണുങ്ങളുടെ ഗണത്തിൽ കൂട്ടാൻ പറ്റില്ല. അത് സത്യമാണ് കേട്ടോ വേലായുധ. ആ സംശയം എനിക്കുണ്ട്, അവനൊരു ആണാണോ എന്ന്. നമുക്കുള്ളത് അവനില്ലേ എന്ന്. ഏത്? അത് തന്നെ. ഇന്ദിരയ്ക്കൊപ്പം നടന്നു പോകുന്ന സതീശനെ നോക്കി ചായക്കടക്കാരൻ വേലായുധൻ പറഞ്ഞതിനൊപ്പം മീൻകാരൻ മമ്മദ് കൂടെ കൂടിയതും അവിടെ ഒരു കൂട്ടച്ചിരി ഉയർന്നു. അതിന്റെ അലയൊലികൾ സതീശനിലും എത്തിയെങ്കിലും അവനതൊന്നും ശ്രദ്ധിക്കാതെ കയ്യിലെ ബാഗുമായി ഇന്ദിരയ്ക്കൊപ്പം സാവധാനത്തിൽ നടന്നു. ചെറിയമ്മേ. വീടിന്റെ മുറ്റം കടന്ന് ഉമ്മറത്തേക്ക് ഇന്ദിര കാലെടുത്ത് വെച്ചതും ഒരു വിളി അവളെ തേടിയെത്തി. ഒരു നേർത്ത ചിരിയോടെ അവൾ തിരിഞ്ഞു നോക്കിയതും വിനോദ് വന്നവളെ ഇരു കൈയാലും പൊതിഞ്ഞ് പിടിച്ചു തന്നോട് ചേർത്തിരുന്നു. ഇന്ന് ക്ലാസ്സില്ലേ വിനുകുട്ടാ? നീ ഇന്ന് കോളേജിൽ പോയില്ലേ? സ്നേഹത്തോടെ അവന്റെ നെറുകയിലൊന്ന് തലോടിക്കൊണ്ടവൾ ചോദിച്ചതും അവൻ പരിഭവത്തോടെ അവളെ തന്നിൽ നിന്ന് അകറ്റി നിർത്തി.
ഇത് മാത്രമേ ഉള്ളൂ എപ്പോഴും ചെറിയമ്മയ്ക്ക് എന്നോട് ചോദിക്കാൻ. ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ ചോദിക്കാൻ തുടങ്ങിയ ചോദ്യമാണ്. ഇപ്പോൾ എനിക്കൊരു കുഞ്ഞായി, പഠിച്ച കോളേജിൽ തന്നെ ജോലിയും കിട്ടി. എന്നിട്ടും ചെറിയമ്മയുടെ ചോദ്യത്തിന് മാത്രം മാറ്റമില്ല. പരിഭവത്തോടെ പരാതി പറയുന്ന വിനുവിനെ നോക്കി ഇന്ദിര വീണ്ടും ചിരിച്ചെങ്കിലും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു അന്നേരം. അത് കണ്ട വിനുവിന്റെ കണ്ണുകളിലും ഒരു നീർത്തുള്ളി സ്ഥാനം പിടിച്ചു, അവനറിയാതെ തന്നെ. എന്താണ് വിനുവേട്ടാ, വന്ന കാലിൽ തന്നെ ചെറിയമ്മയെ നിർത്തിയാണോ വിശേഷം പറയുന്നത്? കഷ്ടം. ചെറിയമ്മ വന്നേ, ഈ വിനുവേട്ടനെല്ലാം തമാശയാണ്. ഇരുവരുടെയും കണ്ണുകളിലെ നീർത്തിളക്കം ശ്രദ്ധിച്ചെന്ന പോലെ വിനോദിന്റെ ഭാര്യ നീതു പറഞ്ഞതും ഇന്ദിരയുടെ നോട്ടം അവളിൽ നിന്നും അവളുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിലേക്കായി. കുഞ്ഞിനെയും കൊഞ്ചിച്ചുകൊണ്ട് ഇന്ദിര അവർക്കൊപ്പം അകത്തേക്ക് നടന്നപ്പോൾ ആരും തുണയില്ലാതെ എല്ലാവരാലും അവഗണിക്കപ്പെട്ട് സതീശന ഉമ്മറത്ത് തന്നെ നിന്നു. മറ്റാരും അറിയില്ലെന്ന് കരുതി ചെയ്തു പോയ തെറ്റുകളുടെ പാപഭാരം അയാളെ അവരോടൊപ്പം ചേരാൻ അനുവദിച്ചില്ല. അവരാകട്ടെ അങ്ങനെയൊരാൾ അവിടെ ഉണ്ടെന്നതുപോലും ഗൗനിച്ചില്ല. കളിച്ചിരി തമാശകളും സന്തോഷത്തിമിർപ്പുകളും ഉമ്മറത്തേക്കെത്തിയപ്പോൾ അയാൾ മെല്ലെ തന്റെ മുറിയിലേക്ക് നടന്നു. ഉറക്കെ തമാശ പറഞ്ഞു ചിരിക്കുന്ന ഇന്ദിരയുടെ ശബ്ദം കാതിലേക്കെത്തിയതും അയാളുടെ കണ്ണുകളിൽ തനിക്ക് മുമ്പിൽ നിറകണ്ണുകളുമായി പേടിച്ചു വിറച്ചു നിന്നിരുന്ന ഇന്ദിരയുടെ പഴയൊരു മുഖം തെളിഞ്ഞു നിന്നു. അമ്മയെയും ഏട്ടനെയും അനുസരിച്ച് അവർ പറയുന്നത് കേട്ട് നടന്നിരുന്ന ഒരു സാധുവായിരുന്നു താനെന്നും നാട്ടുകാർക്കും വീട്ടുകാർക്കും മുമ്പിൽ. പക്ഷെ അത് തൻ്റെ ഒരു മുഖംമൂടി മാത്രമാണെന്ന് തിരിച്ചറിഞ്ഞവളായിരുന്നു ഇന്ദിര. അതും തങ്ങളുടെ വിവാഹം കഴിഞ്ഞതിൻ്റെ രണ്ടാം നാൾ. പെണ്ണെന്നും തൻ്റെ ദൗർബല്യമായിരുന്നു. കോളേജിൽ പഠിച്ചിരുന്ന കാലം മുതൽ തന്നെ താൻ കൂട്ടുകാരുടെ കൂടെ പല സ്ത്രീകളുടെയും അടുത്ത് പോയിട്ടുണ്ട്. അവരെ ആസ്വദിച്ച് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. പലതരം സ്ത്രീകൾ ശരീരവും മനസ്സും സംതൃപ്തി നിറയ്ക്കുന്ന അനുഭൂതിയുടെ മായിക വലയമായിരുന്നു തനിക്ക് ഓരോ സ്ത്രീയും. പഠനശേഷം വീട്ടിലെത്തിയപ്പോൾ അറിയാതെ കണ്ണുകൾ പതിഞ്ഞത് ഏട്ടന്റെ ഭാര്യയായ ഏട്ടത്തിയമ്മയിലേക്കായിരുന്നു. അവരുടെ ശരീരഭംഗി തന്നെ അവരിൽ ആകർഷിച്ചു നിർത്തി. ക്രമേണ അവരും തന്റെ ഇഷ്ടം തിരിച്ചറിഞ്ഞ് തനിക്ക് കീഴടങ്ങിയപ്പോൾ അവരുമൊത്തുള്ള കൂടിച്ചേരൽ പതിവായി. തന്റെ വിവാഹം കഴിഞ്ഞതിന്റെ രണ്ടാം നാളിൽ ഇന്ദിര ഉറങ്ങിയെന്ന ഉറപ്പിലാണ് അവരുമൊത്തുള്ള കാമകേളി തുടങ്ങിയത്. എന്നാൽ അതവസാനിച്ചത് മുന്നിൽ കണ്ട കാഴ്ച കണ്ട് ഞെട്ടിപ്പകച്ചു നിൽക്കുന്ന ഇന്ദിരയെ കണ്ടായിരുന്നു. സ്വന്തമായൊരു വീടോ കയറിച്ചെല്ലാൻ ബന്ധുബലമോ ഇല്ലാത്ത അവളെ താൻ എത്ര പെട്ടെന്നാണ് ഭീഷണിപ്പെടുത്തി കീഴടക്കിയത്. പിന്നീടങ്ങോട്ട് പുതിയ തരം ലഹരിയായിരുന്നു തനിക്ക്. സ്വന്തം മുറിയിൽ ഇന്ദിരയുടെ മുന്നിൽ വെച്ചായിരുന്നു പിന്നീട് തങ്ങളുടെ കൂടിച്ചേരലുകൾ. അത് കണ്ട് കണ്ണുനീർ വാർക്കുന്ന ഇന്ദിരയുടെ രൂപം തനിക്ക് കൂടുതൽ ലഹരിയായി. തീരെ പ്രതീക്ഷിക്കാത്തൊരു നാൾ തന്റെയും ഏട്ടത്തിയുടെയും കൂടിച്ചേരൽ കണ്ടുകൊണ്ടുവന്ന ഏട്ടൻ കൺമുന്നിലെ കാഴ്ച വിശ്വസിക്കാൻ കഴിയാതെ തളർന്നു.
ഒടുവിൽ ആ കാഴ്ചയുടെ ആഘാതം താങ്ങാൻ കഴിയാതെ ഒരു മുഴം കയറിൽ ആ ജീവിതം അവസാനിപ്പിച്ചപ്പോൾ കാരണം തിരക്കിയെത്തിയ ബന്ധുജനങ്ങളോടും നാട്ടുകാരോടും ആരോ പറഞ്ഞത്രേ, ഇന്ദിര ഏട്ടനെ തേടിച്ചെന്ന വിഷമത്തിലാണ് ഏട്ടൻ ആ ജീവിതം അവസാനിപ്പിച്ചതെന്ന്. ഇന്ദിരയുടെ വാ മൂടേണ്ടത് തന്റെ ആവശ്യമായതുകൊണ്ട് താനാണ് പറഞ്ഞു പരത്തിയതെന്ന് ആരും അറിഞ്ഞില്ല, ഇന്ദിര ഒഴികെ. നാട്ടുകാർക്കിടയിൽ അവളൊരു മോശം പെണ്ണായി, പുരുഷന്മാരെ വലവീശി പിടിക്കുന്നവളായി. ആ നാണക്കേടുമായി വീട് വിട്ടിറങ്ങിയ ഇന്ദിര തീരെ പ്രതീക്ഷിക്കാതെ ഒരു നാൾ തിരിച്ചെത്തി. അവളെ അധിക്ഷേപിച്ചിറക്കി വിടാൻ താനും ഏട്ടത്തെയും ശ്രമിക്കുന്നതിനിടയിലാണ് അവൾക്കരികിലേക്ക് അവൻ വരുന്നത്. അവൾക്കൊരു കവചമെന്നതുപോലെ തന്റെ ഏട്ടന്റെ മകൻ വിനോദ് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് തങ്ങളെ അവൻ നോക്കിയ നോട്ടത്തിലുണ്ടായിരുന്നു. അവന് തന്നെയും ഏട്ടത്തെയും പറ്റി എല്ലാം അറിയാമെന്ന സത്യം. അന്നു മുതൽ ഇന്ദിര മാറിത്തുടങ്ങുകയായിരുന്നു. താനായി അകറ്റി നിർത്തിയ അവളുടെ ഇഷ്ടങ്ങൾ ഓരോന്നായി നേടിയെടുത്തു അവൾ. ഇതിനിടയിൽ വിനുവിന്റെ അവഗണനയും കുറ്റബോധവും ഉള്ളു നീട്ടിത്തുടങ്ങിയ ഏട്ടത്തെയും ക്രമേണ സംസാരങ്ങൾ കുറഞ്ഞ് തളർന്നൊരു മുറിയിലൊതുങ്ങി. പിന്നീടെപ്പോഴോ മരണത്തിനും കീഴടങ്ങി. അവരുടെ മരണം പോലും വിനുവിനെ ബാധിക്കാതെ അവൾ വിനുവിനെയും അവൾക്കൊപ്പം തന്നെ നിർത്തി. വിജയത്തിന്റെ പടവുകൾ കയറാൻ അവനെ പ്രാപ്തനാക്കി. ഇഷ്ടപ്പെട്ട പെണ്ണിനെ നേടിക്കൊടുത്ത അവനെയൊരു കുടുംബസ്ഥനാക്കി. ഇതിനിടയിൽ സ്വന്തം സ്വപ്നങ്ങൾ നേടിയെടുത്തവൾ പറന്നു നടന്നപ്പോൾ നാട്ടുകാർക്കവൾ അഴിഞ്ഞാട്ടക്കാരിയായി. അവളുടെ കൂടെയുള്ള ആൺ സുഹൃത്തുക്കളെയെല്ലാം അവളുടെ ജാരന്മാരുമായി. ഭാര്യയെ നിയന്ത്രിക്കാൻ കഴിയാത്ത താനൊരു കഴിവുകെട്ടവനുമായി. എല്ലാം താൻ അവൾക്ക് നേടിക്കൊടുത്ത പിഴച്ചവളെന്ന പേരിന്റെ ബാക്കി. പരാതിയില്ല ഒന്നിനും. ചെയ്ത തെറ്റിനുള്ള ശിക്ഷ കിട്ടുന്നതായി മാത്രമേ കാണുന്നുള്ളൂ. ഒരാഗ്രഹം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ഒരിക്കലെങ്കിലും തന്നോട് ക്ഷമിച്ചു എന്നൊരു വാക്ക് അവളിൽ നിന്നും വിനുവിൽ നിന്നും കേൾക്കണമെന്നത് മാത്രം. അത് തന്റെ മരണം വരെ സാധ്യമാവില്ല എന്ന അറിവിൽ അയാളുടെ കണ്ണുകളിൽ നിന്ന് നീർത്തുള്ളികൾ അടർന്ന് നിലത്തു വീണ് ചിതറുമ്പോൾ അകത്തുനിന്ന് ഇന്ദിരയുടെ ചിരിയുടെ അലകൾ പുറത്തേക്കും തെറിക്കുന്നുണ്ടായിരുന്നു. തെറ്റു ചെയ്യാതെ ശിക്ഷകൾ ഏറ്റുവാങ്ങിയവളുടെ വിജയത്തിന്റെ സന്തോഷത്തിന്റെ ചിരി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.